Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. സച്ചിക്ക് ഒരു ട്രിപ്പ് വരുന്നതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെ അടുത്തും ദേവുവിന്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. സച്ചി പോയി കഴിഞ്ഞ ശേഷം മഹേഷിന്റെ അടുത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, കുറച്ച് നാളായിട്ട് രണ്ടുപേരും പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കാരണം പ്രശ്നമായി. അവനല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അവന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവനറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനത് വല്ലാതെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ്. എന്തായാലും സച്ചിയുടെ ദേഷ്യം ഒരുപാട് നേരത്തേക്കൊന്നും നിൽക്കില്ല, അതെല്ലാം വേഗം തന്നെ ശരിയായിക്കോളും. അമ്മ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ശരത്തിന്റെ കാര്യമാണ്. കാരണം അവന്റെ കൂട്ടുകൂടൽ അത്രയും നല്ല ആൾക്കാരുമായിട്ടല്ല. അതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് സച്ചിക്ക് ദേഷ്യമുള്ളത്. അവൻ സ്നേഹവും ദേഷ്യത്തിന്റെ രീതിയിലെ കാണിക്കാൻ അവൻ അറിയത്തുള്ളൂ. ശരി മഹേഷ്, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദേവുവിനും കൂട്ടിയിട്ട് ലക്ഷ്മി അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് സുധിയുടെ ഷോറൂമിലേക്ക് രണ്ട് ടീച്ചേഴ്സ് വരുന്നുണ്ട്. അവര് പുതിയ സ്കൂൾ ആരംഭിച്ചതിനെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. സാധനങ്ങൾ മേടിക്കാനാ വന്നതെന്ന് വിചാരിച്ചിട്ട് ശ്രുതി എന്തൊക്കെയാ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. തങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടല്ല, സ്കൂളിലെ ടീച്ചേഴ്സാണ് എന്ന് സ്റ്റുഡൻസിനെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറയുകയാണ്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എത്ര സ്റ്റാൻഡേർഡ് വരെ ഉണ്ട്, എത്ര വർഷമായിട്ട് അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഫീസ് കെട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ 2 ടേംസ് ആയിട്ട് വർഷത്തിൽ കെട്ടിയാൽ മതി എന്ന്, പിന്നെ വേറെ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം ശ്രുതി ഒരമ്മയാണല്ലോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. മാഡത്തിന് ആരെങ്കിലും ചേർത്തണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ മാഡം ഡയറക്റ്റ് ആയിട്ട് സ്കൂളിലേക്ക് വന്നാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ വ്യക്തമാക്കിയിട്ട് അവിടുന്ന് പറഞ്ഞു തരും പറയുമ്പോൾ ഷുവർ നിന്ന് ശ്രുതി പറയാണ്. അപ്പോഴേക്കും ആരാണ് ശ്രുതി, കസ്റ്റമേഴ്സ് ആണോ എന്ന് ചോദിച്ചിട്ട് ശ്രുതി അരികിലേക്ക് വരുന്നുണ്ട്. അല്ല, ഞങ്ങള് ടീച്ചേഴ്സ് ആണ് ഇവിടെ അടുത്തുള്ള, അതിനുള്ള പാംഫ്ലെറ്റ്സ് തരാൻ വേണ്ടിയിട്ടാണ് വന്നെന്നുള്ള കാര്യം പറഞ്ഞിട്ട് കയ്യിലെ പേപ്പർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും കുട്ടികളില്ല, കുട്ടികൾ ആയിട്ടൊരു 3-4 വർഷം കഴിഞ്ഞിട്ട് മാത്രമല്ലേ സ്കൂളിലേക്ക് ചേർത്താൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും മാഡം ഇതാരാന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ഹസ്ബൻഡാന്ന് ശ്രുതി പറയുമ്പോഴേക്കും ഞാനാണ് ഈ ഷോറൂമിന്റെ ഓണർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളാവുന്നുണ്ട് ശ്രുതി. കുഞ്ഞുങ്ങളില്ലാതെ തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അല്ല കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ ചേർത്തേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കണല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതി പറയാണ്. മാഡം പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കറക്റ്റ് ആണ്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഫോം മേടിച്ചാലേ ഒരുപക്ഷെ നിങ്ങൾ കുഞ്ഞ് പിറന്നതിന് ശേഷം ചേർത്താൻ വേണ്ടി പറ്റത്തുള്ളൂ എന്നൊക്കെ ടീച്ചർ ഇങ്ങനെ ഒരു തമാശ രൂപത്തിൽ പറയുന്നുണ്ട്. മാഡം ഇപ്പോഴേ നല്ലൊരു അമ്മയായിട്ടാണ് നടക്കുന്നത്, നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് പിറക്കും. നിങ്ങളുടെ കസ്റ്റമേഴ്സിനും കുറച്ച് പേർക്ക് ഈ പാംപ്ലെറ്റ്സ് ഒക്കെ കൊടുക്കൂ ഇതാ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവരിറങ്ങാ എന്ന് പറഞ്ഞിട്ട് പോവാണേ. അവർ പോയി കഴിഞ്ഞ ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ ബ്രോഷർ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ശ്രുതി പറയുന്നത്, ശ്രുതി നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ സ്വപ്നത്തിൽ കുഞ്ഞുങ്ങൾ വരുന്നു എന്നുള്ള കാര്യം, എന്തായാലും അതിനു വേണ്ട കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ് തോന്നുന്നത്. ഇതെല്ലാം ഒരു ഗുഡ് സൈൻ ആയിട്ടാണ് എനിക്കും തോന്നുന്നത്.
എന്റെ ഫ്രണ്ട് ആനന്ദ് ഒരു ജോത്സ്യനെ കുറിച്ച് പറഞ്ഞു. കുഞ്ഞിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ജോത്സ്യനെ പോയി കണ്ടാലോ? ഇത് കേട്ടിട്ട് ശ്രുതി ഭയങ്കര ദേഷ്യത്തോടു കൂടി ശ്രുതിയെ നോക്കുകയും, ശ്രുതി കുഞ്ഞ് പിറക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണേണ്ടത്, അല്ലാതെ ജോത്സ്യനല്ല. അത് നമുക്ക് ശ്രുതി ആവശ്യമുള്ളപ്പോൾ പോയി കാണാം. പക്ഷെ നമുക്ക് എപ്പോഴാണ് കുഞ്ഞുണ്ടാവുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് അറിഞ്ഞു വെക്കാലോ. ആ ജോത്സ്യൻ എന്ന് പറയുന്നത് വലിയ ആളാണെന്നും അയാളുടെ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഓരോരോ ഗ്രഹങ്ങളും എവിടെയുള്ളതെന്നുള്ള കാര്യം അയാൾ നോക്കി കറക്റ്റ് പറഞ്ഞു തരും. അതൊന്നും ശ്രുതി എന്തായാലും നമുക്ക് വേണ്ട. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഗോവയിൽ പോയിട്ട് വരാം. ഓ, നീ അങ്ങനെയാണല്ലേ പറഞ്ഞത്? എനിക്ക് കാര്യം മനസ്സിലായി. നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇവിടെയൊക്കെ ഭയങ്കര വർക്ക് പ്രഷർ ഒക്കെയല്ലേ. നമുക്ക് പോയിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് വരാം. നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഒരുപക്ഷെ നീ കൺസീവ് ആവാനും സാധ്യതയുണ്ട്. ഇത് കേട്ട ശ്രുതി, ആദ്യം നമുക്ക് പോകാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. കസ്റ്റമർ പോയിട്ട് നോക്കാൻ വേണ്ടി നോക്ക് ശ്രുതി എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് റൊമാൻസ് ആയിട്ട് നോക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ അല്ലെങ്കിലും. ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം കാണുമ്പോൾ ചെറുതായിട്ട് ശ്രുതി ചിരിക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രേവതി സച്ചി ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചേച്ചിമാരെടുത്ത് പറയുമ്പോൾ അതെന്താ സച്ചി അങ്ങനെ ചെയ്തത് എന്ന് ഒരാൾ ചോദിക്കുകയാണ്. മറ്റേയാൾ പറയുന്നുണ്ട്, പിന്നെ സച്ചിക്ക് ദേഷ്യമില്ലാതിരിക്കുവോ? ഒരിക്കലും ഭർത്താവിന്റെ വാക്ക് മേറിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി പാടില്ലായിരുന്നു രേവതി. അതെങ്ങനെ ശരിയാവുന്നത്? ശരത് എന്ന് പറയുന്നത് ഇവളുടെ അനിയനല്ലേ, അപ്പോ ഇവൾക്ക് പിറന്നാളിന് പോവാതിരിക്കാൻ വേണ്ടി പറ്റുമെന്ന് ഒരാൾ ചോദിക്കുമ്പോ അടുത്ത ആൾ പറയുന്നത് അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഒരിക്കലും സച്ചിന്റെ വാക്ക് മേറിയിട്ട് രേവതി പോകാൻ വേണ്ടി പാടില്ലായിരുന്നു. രേവതി, നിനക്ക് കിട്ടിയതുപോലത്തെ ഒരു ഹസ്ബൻഡിനെ വേറെ ആർക്കും കിട്ടില്ല. നിനക്ക് വേണ്ടിയിട്ട് കട ആരംഭിച്ചു തന്നു. അത് പോയതിന് പിന്നാലെ തന്നെ നിനക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി മേടിച്ചിട്ട് അതിനകത്ത് നിന്നോട് പൂക്കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നിന്നെ താങ്ങിക്കൊണ്ട് നടക്കുന്ന സച്ചിയുടെ വാക്ക് കേട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ദേഷ്യം വരില്ലേ? ഇത് കേട്ട് രേവതി ചോദിക്കുന്നത്, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പുറത്താരുടെയും കാര്യത്തെക്കുറിച്ചാ പറഞ്ഞതെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പോകില്ലായിരുന്നു. പക്ഷെ എന്റെ വീട്ടിലേക്കല്ലേ ഞാൻ പോയത്. അതും എന്റെ അമ്മ അനിയന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് പോവാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ശരത്താണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനൊന്നും വേണ്ട, അവൻ ഇറങ്ങി പോകുന്നുള്ള കാര്യവും പറഞ്ഞു. ഇതിൽ ഞാൻ എന്താ ചേച്ചിമാരെ ചെയ്യുക? അപ്പോഴേക്കും രേവതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അമ്മയുടെ കോളാന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് കണ്ടില്ലേ അമ്മ വിളിക്കുന്നത്. അമ്മയാണെങ്കിൽ ഇപ്പൊ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അമ്മ ഇപ്പൊ എന്നോട് ചോദിക്കും സച്ചേട്ടൻ സംസാരിച്ചോ, സച്ചേട്ടന്റെ ദേഷ്യം കുറഞ്ഞോ എന്നൊക്കെ. ഞാൻ എന്താ പറയുക? രേവതി ഫോൺ എടുക്കുകയാണ്. അതിനുശേഷം അമ്മ ചോദിക്കുന്നുണ്ട് നീ എവിടെയാണെന്ന്. ചേച്ചിയുടെ കടയിലാണല്ലോ എന്നുള്ള കാര്യം പറയാണ്. സച്ചി എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അമ്മ എന്താ ചോദിച്ചു വരുന്നത്, സച്ചേട്ടന്റെ ദേഷ്യം കുറഞ്ഞോ എന്നല്ലേ? അതൊക്കെ കുറഞ്ഞു, അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തോ എന്ന് പറഞ്ഞതാണ്. ഇന്നലെ രാത്രി എന്റെ അടുത്ത് വന്നിട്ട് നല്ല രീതിയിലാണ് സംസാരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. രേവതി, നീ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാൻ എന്തിനാ അമ്മയെ കള്ളം പറയുന്നതെന്ന് രേവതി തിരിച്ചു ചോദിക്കുമ്പോൾ ഞാനിപ്പോ സച്ചിയെ കണ്ടിട്ട് തിരികെ വീട്ടിലേക്ക് പോവാണ്. അമ്മ എന്തിനാ സച്ചിയുടെ അടുത്ത് പോയത്? ഞങ്ങള് കാരണമാണല്ലോ നിനക്കൊരു പ്രശ്നം ഉണ്ടായത്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സച്ചിയുടെ അടുത്ത് പോയതാണ്. സച്ചിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി അവൻ ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന്. അമ്മ എന്തിനാണ് എന്റെ അടുത്ത് പറയാതെ സച്ചിയേട്ടനെ കാണാൻ വേണ്ടി പോയത്? അമ്മയുടെ അടുത്ത് എന്തെങ്കിലും സച്ചിയേട്ടൻ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ അടുത്ത് എന്ത് പറയാനാണ്? സച്ചി അവന്റെ വിഷമങ്ങളാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അല്ലെങ്കിലും സച്ചിയെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ശരത്താണെന്നുണ്ടെങ്കിൽ വേണ്ടാത്ത ഓരോ കൂട്ടുകെട്ടത്തിൽ പോയിട്ട് പെട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഓർത്തിട്ടുള്ള സങ്കടത്തിന്റെ പേരിലാണ് സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് ശരത്തിന് മനസ്സിലാവില്ല. അവന്റെ പിറന്നാൾ ദിവസം സച്ചിയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അമ്മ രണ്ടുപേരും ഇങ്ങനെ ചെറുത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്? നീ ടെൻഷനാവേണ്ട രേവതി, നിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നും ഞങ്ങൾ പറഞ്ഞിട്ടാണ് നീ വന്നതെന്നുള്ള കാര്യം ഞാൻ സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സച്ചി അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരിക്കും. സച്ചിയേട്ടൻ വേറെന്തെങ്കിലും പറഞ്ഞോന്ന് രേവതി ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് സച്ചിക്ക് ഒരു ട്രിപ്പ് വന്നത്, ഉടനെ തന്നെ പോയി എന്ന് പറയാണ്. അല്ലെങ്കിലും സച്ചിയേട്ടന് ട്രിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകും വേഗം. ശരി അമ്മേ, ഞാൻ ബാക്കി സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് രേവതി ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ച ഉടനെ തന്നെ അമ്മ സച്ചിയേട്ടനെ പോയി കണ്ട് സംസാരിച്ചു. എനിക്കറിയാം സച്ചിയേട്ടന് ദേഷ്യം എന്തായാലും കുറഞ്ഞിട്ടുണ്ടാവില്ല എന്ന്. വിട്ടേക്ക് രേവതി, അല്ലെങ്കിലും ഭർത്താക്കന്മാർ എന്നാണ് ഭാര്യ വീട് മതിച്ചിട്ടുള്ളത്. അമ്മായിയപ്പൻ ശരിയല്ല, അളിയ ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞു നടക്കും. ഇതൊക്കെ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. ശരിയാണ്, ഇതുപോലെ തന്നെയാണ് എല്ലാ വീടുകളിലും നടക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ശരിയായിട്ടുള്ള വഴി. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പക്ഷത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മളത് ഒതുക്കി വെക്കണം. പിന്നെ എങ്ങനെ നമ്മുടെ ന്യായം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് രേവതി ചോദിക്കുമ്പോൾ അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, അടി കൂടുതൽ വഷളാക്കാതെ എങ്ങനെയെങ്കിലും ശരിയാക്കാൻ വേണ്ടി നോക്കണം. എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന്റെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കൂട്ടം ചെയ്യും. എന്താണെന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് രേവതി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു വിഭവമുണ്ട്, ദേഷ്യം പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ അതുണ്ടാക്കി കൊടുക്കും. ദേഷ്യമായിട്ട് പോയ ആള് പൂച്ചയെ പോലെ വന്നിരുന്ന തിന്നും. ആ സമയത്ത് നമ്മൾ ന്യായത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അതോട് കൂടിയിട്ട് പ്രശ്നവും ശരിയാക്കും. അങ്ങനെയാണെങ്കിൽ രേവതി ഒരു കാര്യം ചെയ്യ്, രേവതി സച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ഭക്ഷണം ഉണ്ടാക്കി വെക്കേ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല ഐഡിയ എന്ന് തോന്നുന്നുണ്ട്. രേവതി, നീയല്ലേ പറഞ്ഞ സച്ചിക്ക് കോഴിക്കറി ഭയങ്കര ഇഷ്ടമാണ് എന്ന്? അതേ ചേച്ചി, കോഴിക്കറി ആണെങ്കിൽ സച്ചിയുടെ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇറച്ചി മേടിച്ചിട്ട് നല്ല കറി വെച്ച് കൊടുക്ക്. സച്ചി വാ തുറക്കുന്നത് നിന്റെ കറി കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിക്ക് ഒരു ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് ഒരു ചേച്ചിയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി നിർത്തിയിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ കാറ് ബുക്ക് ചെയ്തതെന്ന്? അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കാറിനകത്ത് കയറുന്നുണ്ട്. കാറിൽ കയറിയിട്ട് ആ ചേച്ചി ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. മുതൽ കരഞ്ഞോണ്ടിരിക്കുകയാണല്ലോ. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ചേച്ചി എന്താണ് പ്രശ്നം? കയറിയത് മുതൽ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ചോദിക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇങ്ങനെ എന്റെ കാറിൽ ഇതിനു മുമ്പ് ആരും കരഞ്ഞിങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാ ചേച്ചി. ആദ്യം അവര് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും എന്താ ചേച്ചി ഇങ്ങനെ? ചേച്ചിക്ക് എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും പറഞ്ഞോളൂ, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാം. ചേച്ചിയുടെ സ്വന്തം അനിയനെ പോലെ കണ്ടിട്ട് പറഞ്ഞാൽ മതി, പുറത്തുള്ള ഒരാളായിട്ട് കാണരുത്. ചേച്ചി ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ, എന്തെങ്കിലും ശരീരത്തിന് സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടി പറയുന്നുണ്ടേ. ഇത് അതൊന്നുമല്ല മോനെ, കുടുംബ പ്രശ്നമാണ്. ചേച്ചി കുടുംബമാകുമ്പോ പ്രശ്നം തന്നെയല്ലേ? കുടുംബ പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഇരുന്നിങ്ങനെ കരഞ്ഞോണ്ടിരിക്കല്ലേ ചേച്ചി? അത് മോനെ, എന്റെ ചേട്ടന് ശരീരത്തിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്, അവരെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അതൊക്കെ ശരിയായിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സാധാരണ പനിയാണ്, അതിനാണോ അത് 3-4 ദിവസം മരുന്ന് കുടിച്ച് അങ്ങ് മാറിപ്പോവും, അതിന് ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അതൊന്നുമല്ല പ്രശ്നം, എന്റെ ഹസ്ബൻഡും അതുപോലെ ചേട്ടനുമായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. രണ്ടുപേരും ചേർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വഴിപാടുകളൊക്കെ നേർന്നു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. എന്റെ ചേട്ടനെ കാണാൻ വേണ്ടി പോകരുതെന്ന് പറഞ്ഞിട്ട് ഭർത്താവാണെന്നുണ്ടെങ്കിൽ എന്നെ വിലക്കിയിരിക്കുകയാണ്. രണ്ടുപേരുടെ നടുവിൽ കിടന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവിന്റെ വാക്ക് കേട്ടിട്ടില്ലെങ്കിൽ ചുറ്റിലുള്ള ആൾക്കാർ പറയും ഞാനാണ് ശരിയല്ല എന്ന്. അതുകൊണ്ട് ഞാൻ എന്റെ ഏട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നത് നിർത്തി. ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഏട്ടൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്നില്ല. ഏട്ടനാണ് എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം ചെയ്തത്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടന് ജീവനാണ്. എന്നാൽ കല്യാണത്തിന് ശേഷം സ്വന്തം വീട്ടുകാരുമായിട്ട് ഒരു ബന്ധമില്ലാതായി പോയി. എന്താ ചേച്ചി അതിന് മാത്രം വലിയ പ്രശ്നമെന്ന് സച്ചി ചോദിക്കുമ്പോൾ, ആണുങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതി, അത് വലിയ രോക്ഷമാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചെറുതായിട്ട് ആരംഭിച്ച ഒരു പ്രശ്നമാണ്, പക്ഷെ അത് ഇപ്പോൾ ഒരുപാട് വർഷത്തെ പകയായിട്ട് മാറി. ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ചേട്ടനോടുള്ള സ്നേഹം മനസ്സിനുള്ളിൽ വെച്ചിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 4 ദിവസമായിട്ട് എന്റെ ഏട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഒന്ന് പോയി കണ്ടോട്ടെ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ പോകരുത് എന്നുള്ള കാര്യം പറഞ്ഞത്. എന്നാ ഇപ്പൊ മനസ്സ് മാറിയിട്ട് പൊക്കോളാൻ വേണ്ടി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഒരിക്കലും പറയില്ല. ഞാൻ ഒരുപാട് കെഞ്ചി ചോദിച്ചു, പക്ഷേ പോകരുത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. നാളെ എന്റെ ഏട്ടന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നോക്ക് കാണാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ള കുറ്റബോധം എന്റെ മനസ്സിനുള്ളിലുണ്ടാകും. ഇപ്പോൾ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അയാൾ അറിയാതെ എന്റെ ചേട്ടനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് വലിയ പ്രശ്നമാവില്ലെന്ന് സച്ചി ചോദിക്കുമ്പോൾ എത്ര നാളെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സഹിച്ച് അടിമയെ പോലെ കഴിയുന്നത്. എന്റെ അച്ഛനെ പോലെ എന്നെ നോക്കി വളർത്തിയ എന്റെ ചേട്ടനെ എനിക്ക് കാണാൻ വേണ്ടി പറ്റില്ലേ? എന്റെ ഭർത്താവിനും അതുപോലെ തന്നെ എന്റെ ചേട്ടനും ഇടയിൽ കിടന്നിട്ട് ഞാനാണ് മോനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, രേവതി ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞ അതേ ഒരു വാക്ക് ചേച്ചിയും പറയുന്നുണ്ട്, ഒരിക്കലും പെണ്ണായിട്ട് ജനിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന്. അത് സച്ചിയെ വല്ലാതെ നോവിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സച്ചി രേവതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. കല്യാണമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് തന്നെ പ്രധാനം. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എന്റെ വീട്ടുകാരെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കണം. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരിക്കലും പെണ്ണായിട്ട് ജനിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന്. നമുക്കിത് വിചാരിച്ച് സ്വന്തം ബന്ധങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് ഭർത്താവ് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ മോനെ ചെയ്യാൻ വേണ്ടി പറ്റുക? അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ കേൾക്കാൻ വേണ്ടി പാടുള്ളൂ. അതിനെ എതിർത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഭാര്യയല്ല എന്നുള്ള കാര്യം മറ്റുള്ളവർ കുറ്റപ്പെടുത്തി പറയും. കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിട്ട് പോകണം എന്നാണ് മോനെ അതിന്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെയൊന്നുമില്ല എന്ന് പറയണേ. നീ മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ കേൾക്കുന്നു. നീ കല്യാണം കഴിച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ ആ കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്തായാലും നിന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാര്യയുടെ ഭാഗ്യമാണ്. കല്യാണം കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നത് മറ്റൊരു വീട്ടിലേക്കാണ് സ്ത്രീ പോകുന്നത്. എന്നാൽ അവരുടെ വിഷമം എന്താന്നുള്ള കാര്യം ഒരിക്കലും ഭർത്താവിന് മനസ്സിലാവില്ല. കാരണം അവർ ജീവിതാവസാനം വരെ അവരുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു പെണ്ണിന്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഒരാളുടെ വീട്ടിൽ നിന്ന് മറ്റൊരാളുടെ വീട്ടിലേക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടി പോലെയാണ്. ഞങ്ങൾ പറിച്ചു നട്ടെന്ന് കരുതിയിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ളവരുമായിട്ട് സ്നേഹത്തിൽ പോകാൻ വേണ്ടി പാടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി ഇങ്ങനെ ഫീൽ ചെയ്യല്ലേ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സമാധാനപ്പെടുത്തുവാണേ. ട്രിപ്പൊക്കെ കൊണ്ടുവിട്ടതിന് ശേഷം സച്ചി വീണ്ടും ഷെഡിലെത്തുന്നുണ്ട്. അവിടെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ എന്ത് പറ്റി എന്നുള്ള കാര്യം മഹേഷ് അന്വേഷിക്കുന്നുണ്ട്. മനസ്സ് ശരിയല്ല എന്ന് സച്ചി പറയുമ്പോൾ ആ രേവതിയുമായിട്ടുള്ള പ്രശ്നം തന്നെയാണല്ലേ? അല്ലെങ്കിലും ഭാര്യയുമായിട്ട് അടിയുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. രേവതിയുടെ അമ്മയും അതുപോലെ അനിയത്തിയും ഇവിടെ വന്നിട്ട് സംസാരിച്ചു. അവരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കുക പോലും ചെയ്യാതെ നീ നിന്റെ ഇഷ്ടത്തിന് അങ്ങ് പോവുകയും ചെയ്തു. അറിയാടാ തെറ്റ് തന്നെയാണെന്ന്. ഞാനിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ. ഏത് ചേച്ചി പറഞ്ഞത്? ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട് ട്രിപ്പ് പോയ സമയത്ത്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണ് മനസ്സിലാവാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മനസ്സിലാവാത്തതുകൊണ്ടല്ല, അവൾക്ക് അവളുടെ അനിയനെ വേണ്ടാന്ന് വെച്ചിട്ട് നിന്നെ മാത്രമായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? നീ ഒരു കാര്യം മനസ്സിലാക്കണം സച്ചി, സ്വന്തം ഭാര്യയെ കരയിപ്പിച്ചിട്ട് നിനക്കിവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുമോ? ജീവിതാവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് ഭാര്യ മാത്രമാണ്. നമുക്ക് എന്തെങ്കിലും ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ആളായിട്ട് നിൽക്കാൻ വേണ്ടി പോകുന്നതും അവൾ തന്നെയാണ്. നീ എന്റെ ഭാര്യയുടെ കാര്യം തന്നെ എടുത്തു നോക്കടാ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ അവളടുത്ത് മിണ്ടാതിരിക്കുകയാണോ ചെയ്യുന്നത്? ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്ന സഹജമായിട്ടുള്ള കാര്യമാണ്. ആദ്യം നീ പോയിട്ട് രേവതിയുടെ അടുത്ത് സംസാരിക്കേ. പക്ഷെ രേവതിയുടെ അടുത്ത് സംസാരിക്കുന്ന മട്ടിൽ തന്നെയാണ് കേട്ടോ സച്ചിയുള്ളത്. നീ രേവതിയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്. രേവതിയുടെ കുടുംബത്തിന് എന്തോരു അപമാനമായിരുന്നു. ആദ്യം അവളുടെ നിശ്ചയം നടന്നത് നിന്റെ ഏട്ടനുമായിട്ടായിരുന്നില്ലേ? വീട്ടുകാർ ഒരുപാട് അപമാനിക്കപ്പെട്ടു എന്ന് കരുതിയിട്ട് എന്നെങ്കിലും രേവതി നിന്റെ ഏട്ടന്റെ അടുത്ത് നീ മിണ്ടരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? 50 ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഓടിപ്പോയി എന്ന് കരുതിയിട്ട് എപ്പോഴെങ്കിലും രേവതി നിന്റെ ഏട്ടന്റെ അടുത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞോ? അത് മാത്രോ, നിന്റെ അമ്മ രേവതിയെ ഓരോ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കരുതിയിട്ട് നിന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും കുറ്റങ്ങൾ അവൾ പറഞ്ഞു തന്നിട്ടുണ്ടോ? അത് പോട്ടെ, നിന്റെ അടുത്ത് അമ്മയുടെ അടുത്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവള് നിന്റെ കുടുംബത്തിന് നല്ല കാര്യം എന്ന് വെച്ച് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നില്ലേ? പിന്നെ നിനക്ക് മാത്രം എന്താണ് അത്ര വലിയ പ്രശ്നം? നീ എന്താണ് അവളെ അനിയനെ കാണരുത് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടീഷൻ എടുക്കുന്നത്? നമ്മൾ ആണുങ്ങളായതുകൊണ്ട് അവർ നമ്മൾ പറയുന്നതെല്ലാം കേൾക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നത്? എടാ, ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളാണോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ പിന്നെ നീ എന്തിനാടാ ഈ ഗൗരവം പിടിച്ചുകൊണ്ട് നടക്കുന്നത്? ഒരിക്കലും രേവതി നിന്റെ കുടുംബത്തെ പിരിഞ്ഞു കണ്ടിട്ടില്ലല്ലോ. നിന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ അവളെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. എടാ മഹേഷ്, ഞാൻ ഇത്രയും കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം. നിനക്ക് നല്ലൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നത്. നിന്റെ സ്വഭാവം ഒരു വിധത്തിലൊക്കെ മാറിയിട്ട് വരികയാണ്. റൂം കെട്ടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നു. ഇപ്പൊ നിനക്ക് 2 കാറുണ്ട്. ഇതൊക്കെ ആര് കാരണമാണ്? അതൊക്കെ നിന്റെ ഗൗരവം നോക്കിയിട്ടാണ് കാര്യങ്ങളെല്ലാം അവൾ ചെയ്തത്. എന്നാൽ അവൾ ചെയ്യാത്ത തെറ്റിനാണ് നീ ഇപ്പോൾ അവളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് കേൾക്കാത്തത് തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീയും ശരത്തുമായിട്ടുള്ള പ്രശ്നം വേറെയാണ്. അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിന്റെ ഭാര്യ അറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്നേക്കാൾ മുമ്പ് അവനെ പോയിട്ട് അടിക്കുന്നത് അവളായിരിക്കും. എന്നാൽ അവളുടെ മനസ്സ് വേദനിക്കരുതായി കരുതിയിട്ടല്ലേ നീ അവളുടെ അടുത്ത് ഒന്നും പറയാതിരിക്കുന്നത്? അവളും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടല്ലേ ശരത്തിനെ വിശ്വസിക്കുന്നത്? ഈ പ്രശ്നങ്ങളൊക്കെ സച്ചി എന്തായാലും ഒരു ദിവസം ശരിയാകും എന്ന് കരുതിയിട്ട് നീ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അവളടുത്ത് മിണ്ടാതിരിക്കുന്നതും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നീ പറഞ്ഞത് ശരി തന്നെയാണ്. ആ ഓടിപ്പോയവൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവളുടെ അടുത്ത് സംസാരിക്കരുതെന്ന് രേവതി പറഞ്ഞിട്ടില്ല. എന്റെ അമ്മയാണെങ്കിൽ അവളെ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. പക്ഷെ അവളാണെങ്കിൽ എല്ലാം എന്നിൽ നിന്ന് മറയ്ക്കുകയാണ് ചെയ്യാറ്. നിനക്ക് തന്നെ കാര്യങ്ങളൊക്കെ അറിയാലേ, നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും അവൾ അനുസരിച്ചിട്ടല്ലേ പോകുന്നത്. പിന്നെ നിനക്ക് മാത്രം എന്താ പ്രശ്നം? പോയിട്ട് അവളടുത്ത് സംസാരിക്കുക, ആവശ്യമില്ലാതെ ഈ പ്രശ്നം വഷളാക്കാൻ വേണ്ടി നിൽക്കരുത്, പോടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടാണ്.
സച്ചി അതെല്ലാം കേട്ടപ്പോൾ ശരിക്കും സച്ചിയുടെ ഭാഗത്താ തെറ്റെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് രേവതിയുടെ അടുത്ത് സംസാരിക്കാൻ എന്നുള്ള രീതി തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. രേവതി ദിവസം വൈകുന്നേരം ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചിക്ക് ചിക്കൻ കറി നല്ല ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് രേവതി ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഓരോരുത്തരായിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ആദ്യം വർഷയാണ് വരുന്നത്. വന്ന ഉടനെ തന്നെ ഈ ചിക്കൻ കറിയുടെ മണമാണ് അടിക്കുന്നത്. വാവ്, സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആളിങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ചന്ദ്രമതി കിടക്കുവാണ്. കിടക്കുന്നോടത്തുനിന്ന് ചിക്കൻ കറിയുടെ മണം അടിച്ചിട്ട് വരുന്നുണ്ട്. വർഷയെ കണ്ട ഉടനെ തന്നെ, അല്ല വർഷേ, നീ എന്താ പുറത്തുനിന്ന് ചിക്കൻ കറിയൊക്കെ മേടിച്ചിട്ടാണോ വന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അല്ല ആന്റി, ഈ ചിക്കൻ കറിയുടെ മണം നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയാണ്. രേവതി, ഇതുവരെ നിന്റെ ഭക്ഷണം ഉണ്ടാക്കൽ കഴിഞ്ഞില്ലേ? കഴിഞ്ഞമ്മേ, ദാ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞ് ചിക്കൻ കറി കൊണ്ടുപോയിട്ട് ഡൈനിങ് ടേബിളിൽ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയെ തട്ടിയിട്ടും കൊണ്ട് വർഷ ഓടി വന്ന് ചിക്കൻ കറി അങ്ങ് ടേസ്റ്റ് ചെയ്യാണേ. അതിനകത്തുനിന്ന് സ്പൂൺ കൊണ്ട് ഒരു കോരി എടുത്തിട്ട് കൈയിട്ട് എടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ മുഖഭാവം ഇങ്ങനെ എന്തോ പോലെ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ചന്ദ്ര. ചിക്കൻ കറി കഴിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ട് രേവതി ചേച്ചി. ഇതുപോലൊരു ചിക്കൻ കറി ഞാൻ ഇതുവരെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് പോലും കഴിച്ചിട്ടില്ല. രേവതി ചേച്ചി എന്തായാലും ചിക്കൻ കറി ഉണ്ടാക്കിയല്ലോ, നന്നായി. ഞാൻ ഭയങ്കര വിശന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ദോശയുടെ കൂടെ ചിക്കൻ കറി കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഗ്രേവി മാത്രം കിട്ടിയാലും ഞാനത് കുടിച്ച് തീർക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അങ്ങനെ ഗ്രേവി മാത്രം കഴിക്കാൻ വേണ്ടി പാടില്ല വർഷേ. രേവതി, നീ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഇനി ദോശ ചുടാനും കൂടി ഉണ്ടാമ്മേ. എന്നാ വേഗം പോയിട്ട് ദോശ ഉണ്ടാക്ക്. നീ എല്ലാ കാര്യത്തിലും ലേറ്റ് ആണ്. ഞാനൊക്കെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്, അല്ലാതെ ചിലരെ പോലെ കിട്ടുന്ന സമയത്ത് കഴിക്കുന്ന ടീമുകളല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആന്റി ആരെ കുറിച്ചിട്ടായി പറയുന്നത്? വർഷേ, ഈ ചില പേരൊന്നും ഉദ്ദേശിച്ചിട്ട് അമ്മ പറയുന്നത് എന്നെ കുറിച്ച് മാത്രമാണ്. ആന്റി, എന്തായാലും രേവതി ചേച്ചി ഭക്ഷണം ഉണ്ടാക്കിയില്ലേ? നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഫാസ്റ്റ് ഫുഡ് പോലെ ചെയ്തുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഒട്ടും നല്ല കാര്യമല്ല. അല്ല വർഷേ, നീ എന്തിനാ എല്ലാത്തിനും ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്? ആന്റി എന്താണ് ഈ സ്കൂളിലെ കുഞ്ഞുങ്ങളെ മാതിരി സപ്പോർട്ട് അത് ഇത് എന്നൊക്കെ പറയുന്നത്? രേവതി ചേച്ചി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചോദ്യം ചെയ്തേനെ. എന്നാ ചേച്ചി കറക്റ്റ് ആയിട്ടല്ലേ ഉള്ളത്. അപ്പോ ഞാൻ കറക്റ്റ് അല്ലെന്നാണോ വർഷേ നീ പറഞ്ഞു വരുന്നതെന്ന് ചന്ദ്ര ചോദിക്കും. ഞാനതിനെ ആന്റിയെ കുറിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞ് സീരിയലിൽ സംസാരിക്കുന്ന ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട്. നീ എന്താ വർഷേ സീരിയലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ പറയുന്നത്? ആന്റി കറക്റ്റ് ആയിട്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്തിൽ സംസാരിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും പോയിന്റ് കറക്റ്റ് അല്ലേ? ഇവരുടെ സംസാരത്തിന്റെ ഇടയിൽ അങ്ങോട്ടേക്ക് ശ്രുതിയും ശ്രുതിയും കൂടി വരുന്നുണ്ട്. ആന്റി ഇന്നെന്താ ചിക്കൻ കറിയാണോ എന്ന് ചോദിച്ചിട്ട് അതേ ശ്രുതി എന്ന് ഇങ്ങനെ വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, അമ്മ വരുന്ന സമയത്ത് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു, എന്നാ ചിക്കൻ കറിയുടെ സ്മെൽ അങ്ങോട്ട് അടിച്ചപ്പോൾ പ്രത്യേക ഒരു എനർജി വന്നതുപോലെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആക്റ്റീവ് ആണെന്ന് തോന്നുന്നു. അല്ല അമ്മേ, അമ്മ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ മണമല്ലല്ലോ, സ്മെല്ല് കുറച്ച് വ്യത്യാസമായിട്ടാണല്ലോ തോന്നുന്നത്. എങ്കിലും അമ്മ ഉണ്ടാക്കുന്ന കറി സ്പെഷ്യൽ ആയിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നൊക്കെ ശ്രുതി അമ്മയെ പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ വർഷ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വർഷയുടെ ചിരി കണ്ടിട്ട് എല്ലാവരും വർഷയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി ചേച്ചി, നിങ്ങളുടെ ഹസ്ബൻഡ് കോമഡി പറയുന്നത് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് മുതൽ കാണുന്നതല്ലേ, ആന്റി ഒരു ദിവസം പോലും കുക്ക് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. രേവതി ചേച്ചിയാണ് ഇത്രയും ടേസ്റ്റിൽ ചിക്കൻ കറി ഉണ്ടാക്കിയത്. രേവതി ചേച്ചി, ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷപ്പ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് വർഷ അവിടുന്ന് പോവാണ്. എന്താ അമ്മേ വർഷ അമ്മ തന്നെ കളിയാക്കി പോകുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഇവൾ എന്നെ കുറിച്ച് എന്തൊക്കെയോ അവളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവക്കും എന്റെ അടുത്ത് ഒരു ബഹുമാനമില്ലാത്ത രീതിയിലാണ് അവളെ സംസാരിക്കുന്നത്. എല്ലാത്തിനും ഞാൻ ശരിയാക്കുന്നുണ്ട്. ശരി, എല്ലാവരും പോയി കഴിക്കാൻ വാ എന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാ എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് വരുവാണേ. ശ്രീകാന്ത് വരുമ്പോഴും ഈ സ്മെല്ലടിക്കുമ്പോൾ വേഗം വന്നിട്ട് ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് രേവതിയെ പുകഴ്ത്തുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് അത്ര തേക്കില്ലല്ലോ. രേവതി ചേച്ചി ചിക്കൻ കറി സൂപ്പർ ആയിട്ടുണ്ട്. ഞാനും ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഈ ടേസ്റ്റ് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അതിന് മാത്രം ചേച്ചി എന്താണാവോ ഇതിനകത്ത് ഇടുന്നത് എന്നുള്ള കാര്യം ചോദിച്ച് മുഴുവനാക്കുന്നതിന് മുമ്പ് ചിക്കൻ കറിയിലെ ചിക്കൻ അല്ലാതെ പിന്നെ എന്താണ് ഇടാന്ന് ദേഷ്യത്തോടു കൂടി ചന്ദ്ര ചോദിക്കുകയാണേ. കുറച്ച് ഓവറാണ് സംസാരം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ചന്ദ്രയുടെ അടുത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മേ നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയണം. ചേച്ചി ഞാനിന്ന് വർഷയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്നാ വിചാരിച്ചത്. എന്നാ ചേച്ചി തന്നെ ഇവിടെ നല്ലൊരു ട്രീറ്റാ ഒരുക്കിയിരിക്കുന്നത്. അവള് വന്നോന്ന് ചോദിക്കുമ്പോ ആ അവള് വന്ന് റൂമിലുണ്ട്. ശരി ചേച്ചി, ഞാനും പോയിട്ട് ഫ്രഷപ്പ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്. രവി ഒഴികെ ബാക്കി എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. സച്ചി വന്നിട്ടില്ല കേട്ടോ. കഴിക്കുന്നതിനിടയ്ക്ക് വർഷ പറയുന്നുണ്ട്, ഈ ഗ്രേവിയുടെ ടേസ്റ്റ് കാരണം ഇത് മൊത്തം ഞാൻ തന്നെ കഴിക്കുന്ന തോന്നുന്നത്. അതിന് മാത്രം വർഷേ നിനക്ക് വിശപ്പുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഞാനല്ലേ ഈ ചിക്കൻ കറി ആദ്യം ടേസ്റ്റ് ചെയ്തത്, സൂപ്പർ ആയിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഒരു റെസ്റ്റോറന്റിൽ ഇതുപോലത്തെ ഒരു ചിക്കൻ കറി കഴിച്ചിട്ടില്ല. ശ്രീകാന്ത് ഇതുവരെ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കി തന്നില്ലേ എന്ന് വർഷയുടെ അടുത്ത് ശ്രുതി ചോദിക്കുമ്പോ രേവതി ചേച്ചിയുടെ കുക്കിങ്ങിന്റെ മുമ്പിൽ ശ്രീകാന്തിന്റെ കുക്കിംഗ് കുറച്ച് താഴെയാണ്. എന്താടാ ഇതൊക്കെ എന്ന് ശ്രുതി ചോദിക്കുകയാണേ. ന്യായപടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവളുടെ അടുത്ത് ദേഷ്യപ്പെടേണ്ടതാണ്, പക്ഷേ അവള് പറഞ്ഞ കാര്യം സത്യമാണ്. രേവതി ചേച്ചിന്റെ അത്രയൊന്നും എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല. ചേച്ചി ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് പൂ പോലെയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് രേവതി ഇങ്ങനെ പുകഴ്ത്തുമ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞതിന് തരതല എന്നുള്ള രീതിയിൽ എടാ അവള് പൂ കെട്ടുന്നവളല്ലേ, അതുകൊണ്ടാണ് ചിക്കൻ പൂ പോലെ ഇരിക്കുന്നത് എന്ന് ദേഷ്യത്തോടു കൂടി പറയുകയാണേ. ചന്ദ്രൻ, നിന്റെ അടുത്ത് ഇപ്പൊ ആരെങ്കിലും ഉപമ പറയാൻ വേണ്ടി പറഞ്ഞു, മര്യാദയ്ക്ക് മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. അങ്ങനെ രവിയും വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ അങ്കിൾ കറി നല്ല സൂപ്പർ ആയിട്ടില്ലേ എന്ന് വർഷ ചോദിക്കുകയാണെ. രേവതിയുടെ ഭക്ഷണം എപ്പോഴും സൂപ്പർ തന്നെയാണ്. അങ്ങനെയൊന്നുമില്ല, കറിയിലെ ഇച്ചിരി ഉപ്പ് കൂടുതലാന്ന് ചന്ദ്ര. ആര് കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ചുമ്മാ കളിയാക്കാൻ വേണ്ടി രവി പറയുമ്പോ ഇതിനകത്ത് ഉപ്പ് കൂടുതലാണെന്ന് രവിയുടെ ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നും ഇല്ലല്ലോ അമ്മേ, ഉപ്പൊക്കെ കറക്റ്റ് ആണെന്ന് ശ്രീകാന്തും അതുപോലെ അമ്മേ നല്ലതാണല്ലോ എന്ന് സുധിയും പറയാണ്. ആന്റിക്ക് BP ഉണ്ടെന്നുള്ള കാര്യമാണ് തോന്നുന്നത്. ആന്റി എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്ന് ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണെന്ന് വർഷ. വർഷേ നീ കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞത്, ഇവളുടെ ശരീരത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ഏയ് അതൊന്നും ഇല്ല എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോ ഇല്ലില്ല ചന്ദ്ര, ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അമ്മ പറഞ്ഞില്ലേ ഉപ്പ് കൂടുതലാണെന്ന്. ഏയ് അതൊന്നുമില്ല.
കറി മാത്രമായിട്ട് കഴിക്കുമ്പോൾ ഉപ്പിച്ചിരി കൂടുതൽ പോലെ തോന്നി. പക്ഷെ ദോശയുടെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഓക്കെയാണ്. ചേച്ചി, ഞാൻ പുതിയ റെസ്റ്റോറന്റ് ആരംഭിക്കുന്ന സമയത്ത് ചേച്ചി ഈ റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തരണമെന്ന് ശ്രീകാന്ത് പറയും. രേവതി ചേച്ചി അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്, പാറ്റേൺ റൈറ്റ് മേടിക്കണം, ചേച്ചി നല്ല പണം മേടിച്ചോ എന്ന് പറയാണ്. അയ്യോ വർഷേ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ശ്രീകാന്തിന്റെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൻ റെസ്റ്റോറന്റ് ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ 3 നേരവും അവിടെ പോയിട്ട് അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. തുടർന്ന് രവി പറയുന്നത്, എന്റെ അമ്മയും ഇതുപോലെ തന്നെയാണ് നാട്ടില് ഭക്ഷണം ഉണ്ടാക്കാറ്. രേവതി കഴിച്ചിട്ടില്ലേ? അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അത്രയ്ക്കൊന്നുമില്ല, ചിക്കൻ നല്ലതാണ്, അതുകൊണ്ടാണ് കറി നന്നായ എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും രേവതി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ ചിക്കൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പച്ചയ്ക്ക് ചിക്കൻ കഴിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് കേട്ട വർഷ ഭയങ്കര ചിരിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നോക്ക് ശ്രീകാന്തെ, ആന്റിക്ക് രേവതി ചേച്ചിയുടെ കുക്കിംഗ് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ശ്രുതി ചേച്ചി ചിക്കൻ കറി സൂപ്പർ അല്ലേ എന്ന് വർഷ ചോദിക്കുമ്പോൾ അതെ നന്നായിട്ടുണ്ട്, ചിക്കനും നല്ലത് തന്നെയാണ്. രേവതി, നീ എന്നും മേടിക്കുന്ന ചിക്കൻ കടയിൽ നിന്ന് തന്നെയാണോ ചിക്കൻ മേടിച്ചത്? അല്ല, എനിക്ക് ഒരു ചേച്ചി വേറൊരു കട പറഞ്ഞു തന്നു, അവിടുന്നാണ് ചിക്കൻ മേടിച്ചത്. ശരി, എന്തായാലും ഇനി അവിടുന്ന് ചിക്കൻ മേടിച്ചാൽ മതി എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഏത് കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാലും രേവതി ചേച്ചിയുടെ കുക്കിങ്ങില് അത് ടേസ്റ്റ് ആയിട്ട് മാറും എന്ന് വർഷ ബീരാന്റെ കടയിൽ നിന്നാണ്. പക്ഷേ രേവതി ബീരാനെ അവിടെ വെച്ചിട്ട് കാണുന്നില്ല. മതി മതി എല്ലാവരും പുകഴ്ത്തിയത്, ഇനിയും എന്തോരം പുകഴ്ത്തും, എല്ലാവരും കഴിക്കാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞ് രേവതി ആണെങ്കിൽ സച്ചി വരുന്നത് നോക്കിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. രേവതി സച്ചി ഇതുവരെ വന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അച്ഛാ ഞാന് സച്ചിയേട്ടനെയാണ് നോക്കി നിൽക്കുന്നത്, ഇതുവരെ വന്നിട്ടില്ല. അമ്മ എനിക്ക് ലെഗ് പീസ് അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി ശ്രുതി പറയുമ്പോ, ഏത് പീസായാലും എന്താടാ ഉള്ളതൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അവിടെയുള്ള കാര്യം മൊത്തം വിളമ്പി കൊടുക്കുവാണ്. രവി എഴുന്നേൽക്കുമ്പോഴേക്കും അച്ഛ ഒരു ദോശയും കൂടി കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് രേവതി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. വേണ്ട വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ കൂടുതലായിട്ട് കഴിച്ചു, ഇനിയിപ്പോ സച്ചിയും കൂടി വരാനില്ലേ. അങ്ങനെ കൈ കഴുകിയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഓ ഇന്ന് വയറ് വല്ലാതെ നിറഞ്ഞു പോയെന്ന് പറയാണ്. നിനക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണം തന്നെ നീ ഒരുപാട് കുറ്റം പറഞ്ഞ് ഇത്രയും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ പാത്രം കൂടി എടുത്ത് കഴിക്കുമായിരുന്നല്ലോ ചന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ടാണ് രവി അവിടുന്ന് പോകുന്നത്. എല്ലാവരും കഴിച്ചെഴുന്നേൽക്കുമ്പോഴേക്കും ആ പാത്രം മൊത്തം കാലിയാവുകയാണ്. അയ്യോ കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വർഷ എഴുന്നേക്കുന്നത്. എഴുന്നേറ്റ് വന്ന് കൈയൊക്കെ കഴുകിയതിന് ശേഷം രേവതിയുടെ അടുത്ത് ചേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് എടുത്തു വെക്കുന്നത്, ചേച്ചി കറി മൊത്തം തീർന്നുപോയി, ഞാൻ ഓർഡർ ചെയ്ത് തരട്ടെ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ചട്നിയുണ്ട്, ഞാൻ അത് വെച്ച് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും റൂമിലേക്ക് പോവാണ്. കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രം എല്ലാം ടേബിൾ വെച്ചിട്ട് എല്ലാം എണ്ണീറ്റ് പോവാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചി വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
രേവതി സച്ചിയെ നോക്കിയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോഴേക്കും സച്ചി അവിടെ നിന്ന് ഇങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. സച്ചി വരുന്ന സമയത്ത് ബെഡിലാണ് രേവതി ഇരിക്കുന്നത്. രേവതിക്ക് അരികെ ചെന്ന് ഇരുന്നു കൊണ്ട് സച്ചിയുടെ കയ്യിലുള്ള കവർ എടുത്തിട്ട് രേവതിക്ക് നേരെ നീട്ടുവാണ്. നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്, നിനക്ക് ഇഷ്ടപ്പെട്ട ഹൽവയാണ്, കഴിക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതെന്തിനാ സച്ചേട്ടൻ എനിക്ക് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? സച്ചേട്ടൻ ദേഷ്യപ്പെട്ടിട്ടല്ലേ പോയിരുന്നത്?
ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, എന്നാ ഇപ്പൊ ഇല്ല. അല്ലെങ്കിലും ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യമാണുള്ളത്? എനിക്കങ്ങനെ ആരോടും ദേഷ്യമൊന്നുമില്ല. അല്ലെങ്കിലും നീ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? നീ നിന്റെ അനിയന്റെ പിറന്നാളിനല്ലേ പോയത്, അതിൽ ഒരു തെറ്റുമില്ല. അല്ലെങ്കിലും എനിക്ക് ശരത്തിനോട് ദേഷ്യമൊന്നുമില്ല. എപ്പോഴും സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പുറകെ നടന്നുകൊണ്ടിരുന്ന പയ്യനാണ്. ഇപ്പൊ എന്ത് ചെയ്യാനാ, അവന്റെ കൂട്ടുകെട്ട് ശരിയല്ല, അത് മാത്രമാണ് എനിക്കിഷ്ടമല്ലാത്തത്. ആന്റണിയെ പോലത്തെ ആൾക്കാരുമായിട്ട് ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം എന്താണ് ആവാൻ വേണ്ടി പോകുന്നത്? പറഞ്ഞത് കേട്ടിട്ടില്ലേ, വെള്ളത്തിനകത്ത് വിഷം കലർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളവും വിഷമാണ് എന്ന്. അതുപോലെ തന്നെയാണ് ജീവിതവും. അത് ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ നിന്നെ ഒരിക്കലും ഞാൻ വലിച്ചിടാൻ വേണ്ടി പാടില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചേച്ചി അനിയും തമ്മിൽ പരസ്പരം കാണരുതെന്നൊക്കെ പറയാൻ ഞാൻ ആരാണ്? ശരത്തിനടുത്ത് സംസാരിക്കരുത്, അവനെ കാണരുത് എന്നുള്ള കാര്യമൊന്നും ഒരിക്കലും പറയില്ല. നിനക്ക് എന്തോരം വിഷമായി എന്നുള്ള കാര്യം എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഇനി എന്തായാലും രേവതി നിന്റെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയും. രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്ര അവിടെ നിപ്പുണ്ട്. ചന്ദ്ര വിചാരിച്ചത് ഇപ്പോൾ സച്ചിൻ രേവതി തമ്മിൽ അടിച്ചു പിരിഞ്ഞ് രേവതി എന്നേക്കുമായിട്ട് വീട് വിട്ടു പോകുമോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. അത് നടക്കാത്തതിന്റെ ഒരു വിഷമം മുഖത്തുണ്ട്. സച്ചിന്റെ അടുത്ത് എന്താ പറയണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്കറിയാം ശരത്തിനോടും സച്ചിയേട്ടനും ഒരുപാട് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അവൻ ഒരിക്കലും തെറ്റായ വഴിയിൽ പോകില്ല. പോവാതിരുന്നാൽ രേവതി സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവിതം എന്താകും? ശരി വിട്ടേക്ക്, എന്നാലും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കുമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി അവിടുന്ന് പോവാണ്. അങ്ങനെ സച്ചി ഡൈനിങ് ടേബിളിന് അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ശ്രീകാന്ത് മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് വരുന്നത്. ആ സച്ചേട്ടൻ വന്നോ? ആ വന്നടാ. സച്ചേട്ടാ സോറി കേട്ടോ. അതെന്തിനാടാ നീ എന്നോട് സോറി പറയുന്നേ? ഇന്ന് രേവതി ചേച്ചി നല്ല ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമുണ്ടേ. എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അവസാനം ബാക്കിയൊന്നും ഇല്ലാതെയായി, കാലിയായി പോയെന്നോ? ഒരു കഷ്ണം പോലും വെക്കാതെ മൊത്തത്തിൽ കഴിച്ചോടാന്ന് ചോദിക്കുമ്പോ എന്ത് ചെയ്യാനാ സച്ചേട്ടാ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. രേവതി ചേച്ചി ഞാനും അതുപോലെ തന്നെ വർഷയുമായിട്ട് അടിയായിരുന്നു. അവളെ പുറത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ചേച്ചിയുടെ ചിക്കൻ കറി കാരണം അവള് ആ രുചിയിൽ കാര്യങ്ങളെല്ലാം മറന്നുപോയി എന്ന് കരുതിയിട്ട് എനിക്കൊരു തുള്ളി കറി പോലും വെച്ചില്ലടാ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചേട്ടനിരിക്കും ഞാനിപ്പോ വരാമെന്ന്. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ഒരു ചട്ടി മൊത്തം നിങ്ങളെല്ലാവരും കൂടി കാലിയാക്കിയത്? എന്ത് ചെയ്യാനാ സച്ചേട്ടാ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു, ഒന്ന് പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കറിയായിട്ട് രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇത് കണ്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വെച്ച സാമ്പാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കറിപ്പാത്രത്തിന്റെ മൂടി അങ്ങ് തുറന്നു വെക്കുമ്പോൾ ചിക്കൻ കറിയാന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അതങ്ങ് എടുത്തിട്ട് മണത്ത് നോക്കുവാണ്. രേവതി ചേച്ചി ഞങ്ങൾ കഴിച്ചപ്പോൾ മൊത്തത്തിൽ കാലിയായതല്ലേ, പിന്നെ ഇതെങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ തരുന്നതിന് മുമ്പ് തന്നെ സച്ചേട്ടന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഓ അങ്ങനെയാണല്ലേ, എന്തായാലും സച്ചേട്ടൻ ഭയങ്കര ലക്കിയാണ്, ചേച്ചി സച്ചേട്ടന് വേണ്ടിയിട്ട് എടുത്തു വെച്ചു, എൻജോയ് ചെയ്യുന്നു പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്ത് സച്ചിയുടെ അടുത്ത് തന്നെ ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. സച്ചി എന്നിട്ട് ദോശയും അതുപോലെ ചിക്കൻ കറിയും കഴിക്കുമ്പോൾ രേവതിക്ക് കൊണ്ടുവന്ന ഹലുവ ഉണ്ടല്ലോ, അതെടുത്ത് കഴിക്കാൻ വേണ്ടി പറയുകയാണ്. സച്ചി തന്നെ എടുത്തിട്ട് കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത് ചന്ദ്ര നിന്നിട്ടുണ്ടായിരുന്നത് അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കുറച്ചും കൂടി ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. കറി ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ സച്ചി. അല്ല രേവതി, നമുക്കിടയിൽ എന്തായിരുന്നു പ്രശ്നം? അത് കേട്ട രേവതിയാണെന്നുണ്ടെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹലുവന്റെ ഒരു കഷ്ണം എടുത്തിട്ട് സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണേ. ഇപ്പോൾ മൊത്തമായിട്ട് മാറിയില്ലേന്ന് ചോദിച്ചിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അത് വന്നിട്ട് ചന്ദ്രമതി ഏന്തി നോക്കുന്നത് രേവതി കാണുന്നുണ്ട്. അത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് ഒട്ടും ദഹിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ ആ ഹലുവേന്റെ പാത്രം എടുത്തിട്ട് നേരെ ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. അതേ ദിവസം സച്ചി കുടിച്ചു വന്ന സമയത്ത് അതെല്ലാം കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഹലുവ കഴിക്കാൻ വേണ്ടി തോന്നുന്നു എന്നുള്ള കാര്യം അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഹലുവ തിരിച്ചു കൊടുക്കണല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അന്ന് അമ്മയ്ക്ക് ഹലുവ കഴിക്കണം എന്നുള്ള കാര്യം തോന്നിയില്ലേ, ഇതാ അമ്മേ ഹലുവ നന്നായിട്ടുണ്ട്, കഴിച്ചു അമ്മയെന്ന് പറഞ്ഞിട്ട് നീട്ടുവാണ്. അപ്പോഴേക്കും എന്ന് പറഞ്ഞ് മുഖം തിരിച്ചിട്ട് ചന്ദ്ര അങ്ങ് കയറി പോവാണേ. ഇതിനും വലിയൊരു തിരിച്ചടി ഇനി രേവതിക്ക് കൊടുക്കാനുണ്ടോ? മുഖത്തടി കിട്ടിയതുപോലെയല്ലേ ചന്ദ്ര അവിടുന്ന് പോകുന്നത്.